Pattaramattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ഓഫീസ് കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുന്ന സമയത്ത് റൂമിൽ ലൈറ്റൊന്നും ഇടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. വന്ന ഉടനെ തന്നെ ആദർശ് ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ നയന അതിനകത്ത് ഇരിക്കുകയാണ്. നീ എന്താ ലൈറ്റൊന്നും ഇടാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ നയന തിരിച്ച് ചോദ്യം ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഓഫീസിൽ വരുന്നത് ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞാൽ മതി, നാളെ മുതൽ ഞാൻ ഓഫീസിൽ വരില്ല. നീ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് നയന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, നിങ്ങൾ ഓഫീസിൽ ഇന്ന് നടന്ന രീതികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയുകയാണേ. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? പെണ്ണുങ്ങളെ വീട്ടിൽ തളച്ചിടുന്ന ഒരാളാണെന്നാണോ? ഞാൻ നീ ഓഫീസിൽ വന്നതുകൊണ്ട് എന്തോരം സന്തോഷിച്ചു എന്നുള്ള കാര്യം നിനക്കറിയോ? എനിക്കതിൽ ഒരു ഇഷ്ടമില്ലായ്മയില്ല. നിന്റെ കഴിവുകൾ അനുസരിച്ചിട്ട് ഇത്രയും വലിയ ഇടത്ത് നീ ഇരിക്കേണ്ടത് തന്നെയാണ്. ഓൾറെഡി നിനക്ക് ഞാൻ ഓഫർ ലെറ്റർ തന്നതായിരുന്നു. അതുമാത്രമല്ല അമ്മ നിന്റെ അടുത്ത് പൊക്കോളാനും പറഞ്ഞതാ. പക്ഷേ നീ ആയിരുന്നു വരാണ്ടിരുന്നത്. ഇപ്പോൾ നീ തന്നെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് അമ്മയുടെ അടുത്ത് നിന്ന് പെർമിഷൻ മേടിച്ച് ഓഫീസിൽ വരിക എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലോ. അതുമാത്രമല്ല പെണ്ണുങ്ങൾ ജോലിക്ക് വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ടും നീ ജോലിക്ക് വരുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ അടുക്കളയ്ക്കുള്ളിൽ ഒതുങ്ങുന്ന സ്വഭാവമാണ്. എന്നാൽ നീ ഇതെല്ലാം താണ്ടിയിട്ട് ഓഫീസിൽ വരുന്നത് സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. എന്നിട്ടും ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഓഫീസിലാണെങ്കിലും ഇവിടെ വന്നിട്ടാണെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കുന്നേ ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്നുള്ള കാര്യം പറയുമ്പോൾ, നോക്ക്, അത് ഓഫീസാണ്, അവിടെ ഞാനാണ് നിന്റെ ബോസ്, നീ വെറും എംപ്ലോയി ആണ്. മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഞാൻ എങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെ നിന്റെ അടുത്തും പെരുമാറുള്ളൂ. അവിടെ നീ എൻ്റെ ഭാര്യ എന്നുള്ളൊരു അഡ്വാൻറ്റേജ് എടുക്കാന്ന് നീ ഒരിക്കലും വിചാരിക്കരുത്. അത് നീ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണോ എന്നുള്ള കാര്യം പറയുമ്പോൾ വീട്ടിലെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ലല്ലോ ജീവിക്കുന്നത്. പിന്നെയാണോ ഓഫീസിൽ വന്നിട്ട് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നടക്കണമെന്നുള്ളൊരു രീതിയിലൊന്നും ഞാൻ ഒരിക്കലും ചിന്തിക്കുക പോലുമില്ല. ഞാൻ നിങ്ങളിൽ നിന്ന് എന്തോരം അകന്ന് നിൽക്കണം എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നയന സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ കിടക്കുന്നത്. അതിങ്ങനെ ആദർശ് നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ജാനകിയും ജലജയും അനാമികയും കൂടി കിച്ചണിൽ പൊരിഞ്ഞ വർക്കാണ്. അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയ്, ഇത് ഉടനെ തന്നെ വെക്കുക എന്നുള്ള കാര്യം കേട്ടോ ജലജയാണേ പറയുന്നത്. ആ സമയത്താണ് കേട്ടോ നവ്യ എണീറ്റ് വന്നിട്ട് ഒരു തേങ്ങ എടുത്ത് അതിന് മേലെ കർപ്പൂരം കത്തിച്ചിട്ട് ഒരു നിമിഷം ഇങ്ങോട്ട് നോക്കുക എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരെ ഇങ്ങനെ ചുറ്റിങ്ങനെ ഒഴിയുന്നുണ്ടേ. എന്താടി നിനക്ക് ഭ്രാന്താണോ എന്നുള്ള കാര്യം ജലജ ചോദിക്കുകയാണേ ഇത് കാണുമ്പോൾ. ഏയ് അങ്ങനെയല്ല അമ്മേ, നിങ്ങൾ മൂന്ന് പേരും കൂടി നിന്നിട്ട് ഇങ്ങനെ ഒത്തൊരുമയോട് കൂടിയിട്ട് ജോലി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് തന്നെ പെടും. ഒരു മിനിറ്റ് ഞാൻ പോയിട്ട് ഇത് ഉടച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ തേങ്ങയായിട്ട് പോയിട്ട് ഉടയ്ക്കുകയാണ് കേട്ടോ നവ്യ. ഇത് കഴിഞ്ഞ് മൂന്ന് പേരും കൂടി വീണ്ടും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനാമിക രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ രസം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ജലജയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അപ്പച്ചി ടേസ്റ്റ് നോക്ക് എന്നുള്ള കാര്യം പറയുകയാണേ. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ മേടിച്ച് രുചി നോക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഇതെന്താന്ന് ചോദിക്കുകയാണേ. രസം എന്ന് അനാമിക പറയുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിലും കറി ഉണ്ടാക്കുന്നതിലും ഏറ്റവും എളുപ്പമായിട്ടുണ്ടാക്കുന്ന സാധനമാണ് രസം. ഇതിവിടെ വിഷം പോലെയാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ദൈവമേ എന്നെ രക്ഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജലജയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ജാനകി പറയുന്നുണ്ട്, കൊണ്ടാ ഞാൻ കുറച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മേടിച്ച് ടേസ്റ്റ് നോക്കുകയാണേ. ജാനകി അത് ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഇതിൽ ഉപ്പും പുളിയും ഒന്നുമില്ല, ഇതിൽ കുറച്ച് തക്കാളി ഇട്ടാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് തക്കാളിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഇടരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ജലജ. അത് കഴിഞ്ഞിട്ട് ഒറ്റ നേരത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കിയപ്പോഴേക്കും എനിക്ക് മടുത്തു, ഇനിയിപ്പോൾ ഒരു നേരം ഉണ്ടാക്കുന്നത് പോലെയാണോ 3 നേരം ഉണ്ടാക്കണ്ടേ, എനിക്കത് ആലോചിക്കാനേ വയ്യാന്നൊക്കെ പറയുകയാണേ ജലജ. അച്ഛൻ പറഞ്ഞതുപോലെ ഉടനെ തന്നെ രണ്ടുപേരെ ജോലിക്ക് വെക്കുന്നതാണ് നല്ലതെന്നുള്ള കാര്യം ജലജ പറയുമ്പോഴാണ് അത് കേട്ടുകൊണ്ട് നവ്യ വരുന്നത്. നോ നോ നോ, അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ജോലിക്ക് ആളെ വെക്കരുത്, പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. നയന ഉണ്ടാക്കുന്നതാണ് നല്ലതെന്നുള്ള കാര്യം നിങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ജോലിക്ക് ആളെ വെക്കണമെന്നാണോ പറയുന്നത്? നയന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച സമയത്ത് നന്നായിട്ട് അടിച്ചു കയറ്റാൻ അറിയായിരുന്നല്ലോ, അപ്പോൾ നയന എന്ത് കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? കുറച്ച് നാളത്തേക്ക് തനിയെ അങ്ങ് ഉണ്ടാക്ക്, അപ്പോഴാണ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണേ. നവ്യ പോയി കഴിഞ്ഞതിന് ശേഷം ഇവള് ഞാനെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം എൻ്റെ തലവിധി എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാണിക്കുന്നത് ഓഫീസിലെ മീറ്റിംഗ് ആണ് കേട്ടോ. മീറ്റിംഗിൽ ആദർശ്, അതുപോലെ ശ്വേത, നയന, പിന്നെ പവിത്ര, സ്റ്റാഫുകൾ എല്ലാവരും ഉണ്ട്, അനിയും ഉണ്ട് കേട്ടോ. ആ സമയത്ത് എല്ലാവരോടുമായിട്ട് ആദർശ് പറയുന്നുണ്ട്, ഈ ഇവന്റിൽ നമ്മുടെ ജ്വല്ലറി ഫസ്റ്റ് പൊസിഷനിൽ വരുന്ന രീതിയിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്വേത പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോഡേൺ കോസ്റ്റ്യൂമിലാവുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ കുറച്ചും കൂടി ആകർഷകമായിരിക്കും എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും ആരാണ് ഇത് ഡിസൈൻ ചെയ്തത് എന്നുള്ള കാര്യം. നമുക്കും ഓർഡേഴ്സ് ഒരുപാട് വരും എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആദർശ് വാവ് ഗ്രേറ്റ് ശ്വേത എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്, ഗ്രേറ്റ് എന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്വേത ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. പക്ഷെ നയനയ്ക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അവൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഗ്രേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നോക്കും, പക്ഷേ അത് ശരിയായിട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അനലൈസ് ചെയ്യുന്നൊന്നുമില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു കോൺസെപ്റ്റിൽ എനിക്ക് തോന്നുന്നു സാരി ആയിരിക്കും കുറച്ചും കൂടി മാച്ചിങ് ആയിരിക്കും ഇതിന് എന്നുള്ള കാര്യം. അത് കേൾക്കുമ്പോൾ അനിക്കും പവിത്രയ്ക്കും നയന പറയുന്ന ആ ഒരു ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ അവരുടെ ഫേസ് ഉള്ളത്. ഇത് കേൾക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഫാഷൻ ഷോയിൽ സാരിയോ റാം വാക്കിൽ ആരെങ്കിലും സാരി ഉടുത്തുകൊണ്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഇവിടെ വർക്കൗട്ട് ആവില്ല. നോക്കൂ ആദർശേട്ടാ, ഈ ഒരു ഫാഷൻ ഷോ കൺസെപ്റ്റ് എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ്സിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ്. അതുകൊണ്ട് വെറൈറ്റി ആയിട്ട് നല്ല ഡിസൈൻസിൽ സാരി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാരി കമ്പനീസിനെ അപ്രോച്ച് ചെയ്തിട്ട് അവർ എന്ത് ഡിസൈനിലാണോ സാരി ഡിസൈൻ ചെയ്യുന്നത് അതേ ഡിസൈനിൽ നമുക്ക് ജ്വല്ലറി നമുക്ക് വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാം. രണ്ടും നോക്കുന്ന സമയത്ത് നല്ല രസമായിരിക്കും. ഇത് നന്നായിട്ട് വർക്കൗട്ട് ആവുന്ന തോന്നുന്നൊക്കെ പറയണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നയനെ നിന്റെ ടേസ്റ്റ് എങ്ങനെ മാറിയെന്നുള്ള കാര്യം എനിക്കറിയില്ല, നിനക്ക് ഈ ഫാഷൻ ഷോനെ കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ട് അറിയുന്ന ആൾക്കാർ പറയുന്ന സമയത്ത് അംഗീകരിക്കണം. നിന്റെ മനസ്സിൽ എന്താണോ അത് കറക്റ്റ് ചെയ്യണം. വന്ന് വന്ന് മോഡേൺ കോൺസെപ്റ്റേ നിനക്കറിയില്ല. അത് കഴിഞ്ഞ് എല്ലാവരോടുമായിട്ട് ബൈ the by എന്ന് പറഞ്ഞിട്ട് ആ ഡിസൈനെ കുറിച്ചിട്ടും ശ്വേത പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചും എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. എല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് thank you എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് എണീറ്റ് പോവാണേ. അത് കഴിഞ്ഞ് പോകുന്നതിന്റെ പുറകെ തന്നെ അനിയും ചെല്ലുന്നുണ്ട്. ഏട്ടാ ഒന്ന് നിൽക്കുവോ, എന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ഏട്ടാ ഇത്, ഏട്ടനെന്താ അതിനടുത്തേക്ക് ടേസ്റ്റ് ഇല്ല അതില്ല ഇതില്ല എന്നൊക്കെ സംസാരിച്ചത്, ഏട്ടത്തിക്കുള്ള ടേസ്റ്റിനെ കുറിച്ചൊക്കെ ഏട്ടത്തിയുടെ കഴിവുകളൊന്നും ഏട്ടനറിയില്ലേ? ഏട്ടത്തി ചെയ്ത ഡിസൈന് ഫോറിൻ കമ്പനി വരെ ഓക്കെ ആക്കിയതാണ്. ഏട്ടനെന്തോ ഇതൊന്നും അറിയാത്തത് പോലെയാണല്ലോ ഏട്ടത്തിയുടെ അടുത്ത് സംസാരിക്കുന്നത്. അതും ഏട്ടത്തിയുടെ അടുത്ത് സംസാരിക്കുന്നത് പോലെയല്ല, മറ്റേതോ ഒരു പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് പോലെയാണ്. ഏട്ടത്തി ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ഏട്ടനെ തരം താഴ്ത്തി സംസാരിക്കില്ല. തെറ്റാണെങ്കിൽ പോലും ആദർശേട്ടൻ്റെ ഭാഗത്താ ശരി എന്ന് പറഞ്ഞിട്ട് ആദർശേട്ടന് വേണ്ടി വാദിക്കും. എന്നാൽ ആദർശേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് നയനേടത്തെ വിട്ടുകൊടുത്തിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിച്ചില്ലേ? ഏട്ടത്തിക്ക് എന്തോരം വിഷമമായി എന്നുള്ള കാര്യം അറിയോ? പാവാണ് ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ദേവയാനി മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഈ മാസത്തേക്ക് വേണ്ടിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്ത് ഓരോരുത്തർക്കും എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യം എന്നുള്ള കാര്യം ചോദിച്ച് ലിസ്റ്റ് എടുത്ത് അതും മേടിച്ചിട്ടുണ്ട്, അതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ആയെന്ന് പറയുമ്പോൾ ശരി മോളെ അത് നീ നോക്കിക്കോണം എന്ന് പറയുകയാണേ. പണം എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജയൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മേടിച്ചോണം. അങ്ങനെ ഇവരുടെ സംസാരം കേട്ടിട്ട് അപ്പുറത്ത് ജലജയുണ്ട്, അതുപോലെ ജാനകിയും അനാമികയും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി, നമ്മുടെ ഇപ്പോൾ വേൾഡ് കപ്പ് മാച്ച് നടക്കുകയല്ലേ, ആ മാച്ചിൽ വിന്നായതോടെ ഇന്ത്യയിലെ ടീമിലുള്ള എല്ലാവരും അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് വഴി മാറിക്കൊടുത്തു. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല ജലജെ നിനക്ക് എന്താ പ്രശ്നം? നീ എന്തിനാ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നേരെ അത് പറഞ്ഞൂടെ? പറയാം, പക്ഷെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി ഏട്ടത്തേക്ക് വീണ്ടും ദേഷ്യം വരും. അതാണ് ഞാൻ കുറച്ചു നേരം ആയിട്ട് ആലോചിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ദേഷ്യപ്പെടുകയൊന്നുമില്ല, പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ പറ. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ പറയാനുള്ളത്? ഈ വീട്ടില് അങ്ങനെ ഇങ്ങനെയായിട്ട് കല്യാണം കഴിഞ്ഞ് 3 മരുമക്കൾ വന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഏട്ടത്തി തന്നെ എല്ലാ കാര്യങ്ങളും നോക്കണമെന്നിൽ എന്താ അർത്ഥമുള്ളത്? വന്നിരിക്കുന്ന 3 മരുമക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തൂടെ? ഇത് കേൾക്കുമ്പോ ജാനകി പറയുന്നുണ്ട്, അയ്യോ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ വേണ്ടി പറ്റില്ല.
പണപ്പെട്ടിയുടെ ചാവി അവരുടെ കയ്യിൽ തന്നെ ഇരിക്കണം, നമ്മളൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കാനേ പാടില്ല എന്നൊക്കെ പറയണം കേട്ടോ ജാനകി. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് ഓരോരോ ദിവസം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ, നിങ്ങൾക്കൊന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി പറ്റില്ലേ? ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് വിട്ടേക്കമ്മേ, അവർ പറയുന്നതിലും കാര്യമുണ്ടല്ലോ. ഞാൻ പണപ്പെട്ടിയുടെ ചാവി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞു, നാളെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അതിന്റെ പുറകെ തന്നെ മുത്തശ്ശിയും പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജലജ പറയുന്നുണ്ട് കേട്ടോ, ഞാനിതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ ചെയ്യുന്നുള്ള കാര്യം അറിയോ? ആർക്ക് വേണ്ടിയിട്ടാ എന്ന് ജാനകി ചോദിക്കുമ്പോൾ നയന ഇപ്പൊ ഓഫീസിൽ പോവാണ്, പിന്നെ എൻ്റെ മരുമകളാണെന്നുണ്ടെങ്കിൽ അവൾ എന്ത് ചെയ്യും എപ്പോന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ആ പണപ്പെട്ടിയുടെ താക്കോല് കിട്ടാൻ വേണ്ടി പോകുന്നത് ആർക്കാന്നറിയോന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജാനകി സന്തോഷമുഖത്തോട് കൂടിയിട്ട് ആർക്കാന്ന് ചോദിക്കുകയാണേ. നിന്റെ മുഖം ബ്രൈറ്റ് ആയിരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാലോ, നമ്മുടെ ഈ വീട്ടില് അടുക്കള ജോലി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്നത് അനാമികയല്ലേ, അപ്പോൾ അനാമികയ്ക്ക് തന്നെയാണ് തരാനുള്ള സാധ്യത. എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ അനാമികയുടെ കയ്യിൽ തന്നെ ആ ചാവി എത്തിച്ചേരുന്നൊക്കെ പറയാണേ. സൂപ്പറായിട്ടുണ്ട് ജലജെ, നീ പറഞ്ഞതിന് നിന്റെ വായിൽ മധുരം വെച്ച് തരണം, സൂപ്പറായിട്ട് നീ ചെയ്തു. അങ്ങനെ പെട്ടെന്ന് കിട്ടുമോ എന്നുള്ള കാര്യം അനാമിക ചോദിക്കുമ്പോൾ വിട്ടുകൊടുത്തേ പറ്റുള്ളൂ, ഈ വിഷയത്തിൽ അവർ മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്തേ പറ്റുള്ളൂ, അത് ഉടനെ തന്നെ നടക്കൂ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ 2-3 പേർക്കും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയന വീട്ടിൽ റൂമിൽ ഇങ്ങനെ നടന്നിട്ട് ചിന്തിക്കുന്നത് ആദർശ് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ്. അത് നമുക്ക് നയനയ്ക്ക് മോഡേൺ കോൺസെപ്റ്റ് ഒന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുമ്പൊന്നും താഴ്ത്തുന്ന രീതി സംസാരിച്ചല്ലോ, അതിനെക്കുറിച്ചാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യ കയറി വരുന്നത്. ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചേച്ചി എന്ന് പറയുന്ന ഒരാളുള്ളതായിട്ട് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുവാണേ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്, എന്താണ് നീ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറയണേ. നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. ഏയ് അതൊന്നുമില്ല ചേച്ചി എന്ന് പറയണേ. നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ പ്രശ്നമുണ്ട്, എന്താണെങ്കിലും പറയടി. അത് ചേച്ചി ഇന്ന് ഓഫീസിലൊരു മീറ്റിംഗ് നടന്നു, ആ സമയത്ത് ആദർശേട്ടൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണേ. ഓഹോ, ആദർശ് അങ്ങനെയൊക്കെ പറഞ്ഞോ, നിനക്ക് ടേസ്റ്റ് ഇല്ലേ? നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, എന്നാൽ ആദർശേട്ടനും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടാൽ എനിക്ക് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ എപ്പോൾ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ആദർശേട്ടൻ്റെ ഈ സംസാരങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എനിക്ക് നന്നായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റുക? ഇത് നോക്കുന്നതിനെ ആദർശേട്ടൻ വെറുതെ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും, അത് നീ വെറുതെ സീരിയസ് ആയിട്ട് എടുക്കല്ലേ. അങ്ങനെയൊന്നും അല്ല ചേച്ചി, സീരിയസ് ആയിട്ട് തന്നെയാ പറഞ്ഞത്. ആദർശേട്ടന് നിന്റെ ടേസ്റ്റ് എന്താണെന്നും നിന്റെ നിലവാരം എന്താന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം, വെറുതെ നിന്റെ അടുത്ത് വമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അന്ന് ഇൻവെസ്റ്റേഴ്സിന്റെ മീറ്റിങ്ങിന് പോയപ്പോൾ നീ പറഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ പോയത്, അന്ന് സംഭവിച്ചതെന്നുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ? അന്ന് മീറ്റിംഗ് സക്സസ് ആയതുകൊണ്ട് ആ സന്തോഷത്തിന്റെ പേരിൽ എല്ലാവർക്കും സ്വീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന സമയത്ത് നിനക്ക് മാത്രം ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് വന്നില്ലേ? ആ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പം തന്നെ നീ ആലോചിച്ചപ്പോഴേക്കും നിനക്ക് നാണം വന്നില്ലേ? ചോക്ലേറ്റ് എനിക്ക് പോലും തരാതെ മൊത്തം നീ തിന്നില്ലേ? ഒന്ന് പോ ചേച്ചി എന്ന് പറയണേ. നിനക്ക് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ ആദർശിന് നമുക്കൊരു ഷോക്ക് കൊടുക്കാം. എന്ത് ഷോക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, നിനക്ക് സർപ്രൈസും ആകും, ആദർശിന് ഷോക്കും ആകും, പിന്നെ വേറൊരാൾക്കും കൂടി. ചേച്ചി പറയുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ നീ ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ ഇപ്പോൾ വരാം. എന്നിട്ട് നവ്യ അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അനാമിക എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് നയന അങ്ങോട്ട് നടന്നു വരുന്നത്. നയന ആ ഇതിന്ന് കോഫി എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അത് കാണാത്ത മട്ടിൽ അങ്ങോട്ട് നടന്നു പോവാണ്. പക്ഷെ ഇത് ദേവയാനി കാണുന്നുണ്ട്. എന്നിട്ട് കോഫി കൊണ്ടുപോയിട്ട് നേരെ ആ ടേബിളിനകത്ത് വെച്ചിട്ട് അനാമിക അങ്ങ് മാറി നിൽക്കുകയാണ്. അവിടെ ചെന്നിട്ട് നയന കോഫി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുത്തശ്ശനും ജയനും ചെറിയച്ഛനും എല്ലാവരും ശ്രദ്ധപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ നയന ഒരു കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ചിരിച്ചുകൊണ്ട് പോയിട്ട് കോഫി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേവയാനി പറയുന്നുണ്ട്, എപ്പോഴും നയന ഓരോരുത്തർ എവിടെയാണുള്ളത് അവിടെ പോയിട്ട് കോഫി കൊണ്ടേ കൊടുക്കും. ചില കാര്യങ്ങളിൽ അതൊന്നും മറക്കാൻ വേണ്ടി പാടില്ല. ഇത് കേൾക്കുമ്പോൾ ശരിക്കും അനാമികയ്ക്ക് അടി കിട്ടിയ പോലെ തന്നെയാണ് കേട്ടോ. നയനയ്ക്ക് ശരിക്കും ദേവയാനി പറഞ്ഞ് ആകെ ചമ്മിട്ട് തിരിച്ച് ആ ചായ കൊണ്ടു കൊടുക്കേണ്ട ഒരവസ്ഥ വന്ന ഒരു രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ അനാമിക. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.